അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അടുത്തടുത്തായിട്ട് രണ്ട് ഹൗസ് പ്ലോട്ടുകളാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു ഏഴ് സെന്റ്, ഒരു ഒൻപത് സെന്റ്, രണ്ടും ചേർത്ത് പതിനാറ് സെന്റ് ഹൗസ് പ്ലോട്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. മെയിൻ സംസ്ഥാന പാതയിൽ നിന്നും, main P W D highway റോഡിൽ നിന്നും നൂറ് മീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ളത്. എടുത്തൊക്കെയായിട്ട് നിരവധി കച്ചവട സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ദൂരപരിധി മാത്രമേ ഉള്ളൂ. ടോട്ടലി പതിനാറ് സെൻറ്റ് സ്ഥലമാണുള്ളത്. രണ്ട് പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. ഒന്ന് ഏഴ് സെൻറ്റ്, ഒന്ന് ഒൻപത് സെൻറ്റ്. രണ്ടും ഒന്നിച്ച് ചേർത്ത് അങ്ങനെ പതിനാറ് സെൻറ്റായിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കും. ഇനി അതല്ല, ഈ രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും രണ്ടായിട്ടും സെയിൽ ഉദ്ദേശിക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് വണ്ടൂര്, മഞ്ചേരി, എടവണ്ണ ഈ ഭാഗങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വീടായിട്ട് മാറ്റം അങ്ങനെ സ്വീകരിക്കും. നല്ല വീട്, കുറച്ച് നല്ല വൃത്തിയുള്ള വീടൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ അനുസരിച്ച് കുറച്ചും കൂടെ പൈസ അങ്ങോട്ട് തരണം എങ്കിൽ അങ്ങനെയും കച്ചവടം സ്വീകരിക്കും. നല്ല നിരപ്പായ സ്ഥലമാണ്. വലിയ രീതിയിലെ ക്വാർട്ടേഴ്സ്, ഇതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ട് തന്നെയാണ്. ഇതിൻ്റെ അടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. തൊട്ടടുത്ത് ചാരി വീടുകളുണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. ഇതിൻ്റെ പിൻഭാഗം റബ്ബറാണ് വരുന്നത്, റബ്ബറും തോട്ടാണ്. ഈ പ്ലോട്ടിന് നേരെ മുന്നിലൂടെ ദാ ടാറിട്ട റോഡ് വരുന്നത് നിൽക്കുന്നുണ്ട്. തൊട്ടടുത്തൊക്കെ ആയിട്ട് വേറെ ഹൗസിംഗ് പ്ലോട്ടുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ നേരെ മുന്നിൽ ക്വാർട്ടേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ നേരെ മുന്നിൽ ഇതാ ഈ മതിലിനോട് ചാരിയിട്ട് ഈ കാണുന്നത് ഓപ്പൺ വെൽ കിണറാണ്, സാധാരണ കിണറാണ്. തൊട്ടടുത്തുള്ള അപ്പുറത്തുള്ള പ്ലോട്ടിലെ ആ വീട്ടിൽ സാധാരണ നാടൻ കിണറുണ്ട്. അതായത് കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണിത്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിലെ വടപുറം. ഈ വടപുറം അങ്ങാടിയിൽ നിന്നും വണ്ടൂരിലേക്ക് പോകുന്ന റൂട്ടാണിത്. വടപുറം അങ്ങാടിയിൽ നിന്ന് ആ കയറ്റം കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് ഈ ഇറക്കം തുടങ്ങുന്ന അവിടെ തന്നെ. ഇത് തൊട്ട് ചാരി ഇവിടെ ഈ ബിൽഡിങ്ങുകളുണ്ട്, നിറയെ വീടുകളുണ്ട്. ഇവിടെ ഒരു പാർട്ടി ഓഫീസുണ്ട്. ഈ കാണുന്നത് സഖാവ് സൈതാലിക്കുട്ടി സ്മാരക പാർട്ടി ഓഫീസാണത്. സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസാണ്. ഇതിൻ്റെ മുന്നിലായിട്ട് ഇവിടെ ബിൽഡിങ്ങുകളുണ്ട്, കാർ വാഷ്, അങ്ങനെയുള്ള ബിൽഡിങ്ങുകൾ, ആക്സസറീസ് ഒക്കെ ഉണ്ട്. ഇതിന് നേരെ ഈ മരത്തിനോട്, ഈ പാർട്ടി ഓഫീസിന് നേരെ ഓപ്പോസിറ്റായിട്ട് മരത്തിൻ്റെ ചാരിയുള്ള ഈ റോഡിന് ഏകദേശം നൂറ് മീറ്റർ വടപുറം അങ്ങാടി തന്നെയാണ്. അപ്പോൾ നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്ലോട്ട് കാണാം. ഈ ഒരു ടാറിട്ട റോഡ്, വേറെ പഴക്കാരൊന്നുമില്ല. ഈ റോഡ് ഇവിടെ എൻഡാണ് വരുന്നത്. ഇതുതന്നെയാണ് ഈ പ്ലോട്ട്, രണ്ട് പ്ലോട്ട്. അപ്പോൾ ഇതിന് മാറ്റം സ്വീകരിക്കും. ഇനി ക്യാഷ് ആയിട്ടാണെങ്കിൽ അവർ ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപയാണ്. നെറ്റ് രണ്ട് ലക്ഷം രൂപയാണ് കച്ചവടം എന്നുള്ള രീതി. ഇനി ചെറുതായിട്ടേ കുറയാനുണ്ടാവുള്ളൂ. വലിയ നെഗോഷ്യബിൾ, വലുതായിട്ട് വിലയിൽ വ്യത്യാസം വരില്ല, ചെറുതായിട്ട് കുറയും. ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.